തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ബിജെപിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ NDA സർക്കാർ രൂപീകരിച്ചപ്പോൾ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചു ജയിച്ച രണ്ടുപേർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മൂന്നാമനും കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ലഡാക്കിൽ നിന്നുള്ള MP Muhammad ഹനീഫയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ചേർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഹനീഫ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ട് ഇന്ത്യ സഖ്യത്തിൽ ചേരാനുള്ള താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന 2 ദിവസത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ നിന്നും സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച വിശാൽ പട്ടേൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കണ്ട് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം ബീഹാറിലെ പൂർണിയ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ച പപ്പു യാദവും കോൺഗ്രസിന് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം കോൺഗ്രസ് അംഗത്വം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ് ഇപ്പോൾ ഉള്ളത്. പപ്പു യാദവിന്റെ പ്രഖ്യാപനം വന്ന് തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെയാണ് ഇപ്പോൾ ലഡാക്കിൽ നിന്നുള്ള സ്വതന്ത്ര MP Muhammad Hanifa പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ലഡാക്ക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മുഹമ്മദ് ഹനീഫ 27,862 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തന്റെ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ സെറിങ് നംഗ്യാലിനെ പരാജയപ്പെടുത്തിയത്. 2014-ലും 2019-ലും BJPയാണ് ഈ സീറ്റ് കൈവശപ്പെടുത്തിയത്. 65,259 വോട്ടുകൾ മുഹമ്മദ് ഹനീഫ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 37,259 വോട്ടുകളും മൂന്നാമതായി BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 31,956 വോട്ടുകളുമാണ്. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യ മുന്നണി ശക്തി പ്രാപിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ 234 സീറ്റുകൾ നേടിയ ഇന്ത്യ മുന്നണി ഇപ്പോൾ 3 സ്വതന്ത്ര MP-മാരുടെ പിന്തുണയോടുകൂടി ലഡാക്ക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുഹമ്മദ് ഹനീഫ 27,862 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തന്റെ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സെറിങ് നംഗ്യാലിനെ പരാജയപ്പെടുത്തിയത്. 2014-ലും 2019-ലും BJPയാണ് ഈ സീറ്റ് കൈവശപ്പെടുത്തിയത്. 65,259 വോട്ടുകൾ മുഹമ്മദ് ഹനീഫ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 37,259 വോട്ടുകളും മൂന്നാമതായ BJP സ്ഥാനാർത്ഥിക്ക് 31,956 വോട്ടുകളുമാണ് നേടാൻ സാധിച്ചത്. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യ മുന്നണി ശക്തി പ്രാപിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ 234 സീറ്റുകൾ നേടിയ ഇന്ത്യ മുന്നണി ഇപ്പോൾ 3 സ്വതന്ത്ര MP-മാരുടെ പിന്തുണയോട് സീറ്റുകളുടെ എണ്ണം 237 ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്.